UAEയിൽ ഗോൾഡൻ visa, സൗദിയിലാണെങ്കിൽ പ്രീമിയം റെസിഡൻസി. അപ്പൊ കുവൈറ്റിലോ വരുന്നു ദീർഘകാല താമസാനുമതി. ആഗോള വിദഗ്ധരെയും നിക്ഷേപകരെയും ഒക്കെ കുവൈറ്റിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് 10 മുതൽ 15 വർഷം വരെയുള്ള ദീർഘകാല താമസാനുമതി നൽകുന്നത് kuwait പരിഗണിക്കുന്നത്. പരിഷ്കരിച്ച visa നിയമത്തിലാണ് ഇത് സംബന്ധിച്ച സൂചനയുള്ളത്. നിലവിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന കുടിയേറ്റ നിയമത്തിലാണ് കാതലായ ഭേദഗതി വരുത്തിയിരിക്കുന്നത്. 6 മാസത്തിനകം പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. കുടുംബ സന്ദർശക visa കാലാവധി 3 മാസമാക്കിയതും സ്വദേശി വനിതകളുടെ വിദേശികളായ മക്കളുടെ visa കാലാവധി 3-ൽ നിന്ന് 10 വർഷമാക്കി വർദ്ധിപ്പിച്ചതുമാണ് സുപ്രധാനമായ മറ്റു മാറ്റങ്ങൾ. visa കച്ചവടം, മനുഷ്യക്കടത്ത്, വിദേശ തൊഴിലാളികളോട് മോശമായി പെരുമാറുന്നത് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷയും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വിദേശികളുടെ കുടുംബത്തെ കൊണ്ടുവരാനുള്ള കുടുംബ സന്ദർശക വിസയുടെ കാലാവധി 3 മാസമാക്കി വർദ്ധിപ്പിച്ചത് മലയാളികളടക്കമുള്ളവർക്ക് ഏറെ ഗുണം ചെയ്യും. മാസം 400 ദിനാർ ശമ്പളമുള്ളവർക്ക് ഭാര്യയെയും മക്കളെയും കൊണ്ടുവരാം. എന്നാൽ ബന്ധുക്കളെ കൊണ്ടുവരാൻ 800 ദിനാറാണ് ശമ്പള പരിധി. കുടുംബ സന്ദർശക visa ഫീസ് 10 ഇരട്ടിയോളം വർദ്ധിപ്പിച്ചേക്കുമെന്നും സൂചനയുണ്ട്. നിലവിൽ gcc രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസാണ് kuwait ഈടാക്കുന്നത്. ഒപ്പം സ്വദേശി വനിതകളുടെ വിദേശികളായ മക്കൾക്ക് 10 വർഷത്തേക്കുള്ള ദീർഘകാല വിസയും അനുവദിച്ചു. പൗരത്വം ലഭിക്കുന്നതുവരെ തുല്യ കാലയളവിലേക്ക് ഫീസ് ഇല്ലാതെ ഇവ പുതുക്കാം. ചികിത്സ, പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി 6 മാസത്തിനകം രാജ്യത്തിന് പുറത്ത് താമസിക്കേണ്ടി വന്നാലും ഈ കുട്ടികളുടെ visa റദ്ദാക്കില്ല. ഇനി വീട്ടുജോലിക്കാർക്കാണെങ്കിൽ visa റദ്ദാക്കി മടങ്ങിയ ഇവർക്ക് 4 മാസത്തിനകം പുതിയ വിസയിൽ വരാനും അനുമതി നൽകിയിട്ടുണ്ട്. നിലവിൽ 6 മാസം വരെ കാത്തിരുന്നാലേ പുതിയ visa ലഭിക്കൂ. അതോടൊപ്പം visa കച്ചവടവും മനുഷ്യക്കടത്തും അനുവദിക്കില്ലെന്നും നിയമലംഘകർക്ക് 5 വർഷം വരെ തടവും 10,000 ദിനാർ വരെ പിഴയുമാണ് ശിക്ഷയെന്നും Residency and Citizenship Affairs Assistant Under Secretary Major General Ali Al Adwani വ്യക്തമാക്കി. എന്തായാലും കുവൈറ്റിൽ വരാൻ പോകുന്ന ഈ ദീർഘകാല താമസാനുമതി സംവിധാനം ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.